ഇന്ദിരാഗാന്ധിയുടെ ഒരു ഫേസ് കട്ടൊക്കെയാണ് നമ്മുടെ പ്രിയങ്ക ഗാന്ധിക്ക്. Indira ji two point O, ഇന്ദിരാജിയുടെ പുനർജന്മമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും ധാരാളം നമ്മുടെ പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു, പ്രത്യേകിച്ച് വയനാട് തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ആ ഇന്ദിരാഗാന്ധി ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞൊക്കെ വന്നിട്ടും കോൺഗ്രസിന് ഇതുകൊണ്ടൊരു മെച്ചവും ഉണ്ടാവുന്നില്ല എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നേരിട്ട് ഇറങ്ങിയിട്ടും ഡൽഹിയിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടി എവിടെയാണെന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എവിടെയുമില്ല ഇന്ന് കോൺഗ്രസ് പാർട്ടി. കാരണം ഡൽഹിയിൽ ഒരു സീറ്റ് കൂടുതലൊന്നും വേണ്ട. കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടി തൂത്തുവാരി എന്ന് പറഞ്ഞപ്പോഴും ബി ജെ പി എട്ട് സീറ്റോ മറ്റോ പിടിച്ചു. അപ്പോഴും കോൺഗ്രസ് സംപൂജ്യരായിരുന്നു. ഇത്തവണയും അത് ആവർത്തിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യ കുറെ കാലം ഭരിച്ചിരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് പറയുന്നത് ചൈനയാണ്. എനിക്ക് അങ്ങനെയും തോന്നുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. നാൽപ്പത്തി ഒമ്പതില് കമ്മ്യൂണിസ്റ്റ് ചൈന വന്നു. കമ്മ്യൂണിസ്റ്റ് ചൈന ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഇന്ത്യ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ആളുകൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ ഭരിച്ച് വഴിതെറ്റിച്ചു, ഞാൻ മുടിച്ചു എന്ന് പറയുന്നില്ല, ഭരിച്ചു വഴിതെറ്റിച്ചു എന്ന ഒരു ഖ്യാതി അല്ലെങ്കിൽ ഒരു ഒരു ചീത്ത പേര് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അവരുടെ അവരുടെ പോളിസീസ് എല്ലാം വലിയ പരാജയമായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ യുഗത്തിൽ ജനങ്ങൾ കോൺഗ്രസ് സർക്കാരുകൾ മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്. ഇപ്പോഴും കോൺഗ്രസിന് ഇന്ത്യയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു പോളിസി ഇല്ല. ഇവരിപ്പോഴും ഈ ജാതി സെൻസസ് എന്നും ജാതി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നേ ഉള്ളൂ. ഇവർക്ക് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് ഒരു രാജ്യത്തിന്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് യാതൊരു ഒരു മിഷനുമില്ല, ഒരു വിഷനുമില്ല. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇന്ത്യയിലെ യുവാക്കൾക്ക് ആവശ്യമുണ്ടോ എന്ന് അവർ സ്വയം ചിന്തിച്ചു കാണും. നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയുടെ അവസ്ഥ തന്നെ നോക്കൂ. നമ്മൾ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ക്യാപിറ്റൽ സിറ്റീസ് എടുക്കുക, ഇന്ത്യയുടെ ക്യാപിറ്റൽ സിറ്റിയും എടുക്കുക. യാതൊരു തരത്തിലുള്ള പ്ലാനിങ്ങും ഇല്ലാതെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു സിറ്റിയാണ് ഇന്ത്യയുടെ ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്നത്. സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ വികസിത രാഷ്ട്രങ്ങളുടെ സിറ്റിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡൽഹിയൊക്കെ പലപ്പോഴും നമുക്ക് നാണക്കേടാണ് പറയാൻ പോലും. കാരണം അത്രയും വലിയ മികച്ച സിറ്റികൾ ലോകത്തൊക്കെയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇനി ഇന്ത്യയിലെ എക്സിസ്റ്റിംഗ് സിറ്റീസിനെയൊക്കെ ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഓൾറെഡി ഒരു ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ഉണ്ട്. ഇതിനെല്ലാം മാറ്റിയിട്ട് ഇത്രയും പോപ്പുലേഷനും ഡെൻസിറ്റിയും കൂടുതലുള്ള ഒരു രാജ്യത്ത് ഇതിനെല്ലാം മാറ്റിയിട്ട് അതിനെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഇതെന്റെയൊക്കെ കാരണക്കാരാരാണ്? കോൺഗ്രസ് ഗവൺമെന്റുകൾ മുൻകാലങ്ങളിൽ ചെയ്ത അവരുടെ പല പ്രവർത്തികളുമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കാൻ കാരണം. അപ്പൊ എന്നിട്ട് ഇവര് ഇപ്പൊ modi യെയോ ബി ജെ പിയോ കുറ്റം പറയുമ്പോൾ ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാവും. പ്രിയങ്ക ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ലുക്ക് വരുത്തിയത് കൊണ്ടോ ഇന്ദിരാഗാന്ധിയുടെ ഹെയർ കട്ട് ആ ഒരു മോഡല് ഫോളോ ചെയ്താലോ ഒന്നും വോട്ട് കിട്ടില്ല. കാരണം ഇന്ദിരാഗാന്ധി അല്ല പ്രിയങ്ക ഗാന്ധി എന്ന് എല്ലാവർക്കും അറിയാം. ജനങ്ങൾക്ക് ഒരു പൊളിറ്റിക്കൽ ലീഡറിനെ വിശ്വാസം തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ നിങ്ങളുടെ നിങ്ങളുടെ വിഷൻ എന്താണ് ജനങ്ങൾക്കത് മനസ്സിലാകണം, അതിൽ വിശ്വാസം വരണം. ഇപ്പോഴും ജാതി സെൻസസ് എന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾക്ക് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഇന്ത്യക്കാർക്ക് ബുദ്ധി വെച്ചു, ഇനി പറ്റിക്കാൻ പറ്റില്ല. ഈ കുടുംബ പാർട്ടി എന്നുള്ള രീതിയിലോ അച്ഛനും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞുകൊണ്ടോ ഇനി വോട്ട് വാങ്ങാൻ പറ്റില്ല. ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം സത്യത്തിൽ കോൺഗ്രസിനെ ഞെട്ടിക്കുന്നതാണ്.